പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ്. നമ്മൾ ഈ ബൊഗൈൻവില്ല ചെടികളൊക്കെ വളർത്തുന്ന സമയത്ത് ഈ ഒരു വേനൽക്കാലത്ത് അതിൻ്റെ ഫ്ലവറിങ് സീസണാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ബൊഗൈൻവില്ല ചെടിയിലൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളം കൂടെയാണ്. അതുപോലെ തന്നെ ഓർക്കിഡ് ചെടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ ചെടികളുടെ ഗ്രോത്തിനാണെങ്കിലും ഫ്ലവറിങ്ങിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് 2 കൈപ്പിടി അളവിൽ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചാണകപ്പൊടിയേക്കാളും നല്ലത് പച്ചച്ചാണകം കിട്ടുന്നവരാണെങ്കിൽ അതെടുക്കുന്നതാണ് കേട്ടോ. ഞാൻ പച്ചച്ചാണകം ഇല്ലാത്തത് കൊണ്ടാണ് ചാണകപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കൈപ്പിടി അളവിലാണ് ചാണകപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഒരു കൈപ്പിടി അളവിൽ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. എല്ലുപൊടി നമുക്ക് പൗഡർ ഫോമിലുള്ള എല്ലുപൊടി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ടൈപ്പിലുള്ള കുറച്ച് തരി തരി പോലെയുള്ള എല്ലുപൊടി ഉണ്ടാവാറുണ്ട്. ഒന്നുകൂടെ വലിയ പീസുകളൊക്കെ ഉള്ള എല്ലുപൊടി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു അര കൈപ്പിടി വേപ്പിൻ പിണ്ണാക്ക് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരുപാട് തരത്തിലുള്ള പിണ്ണാക്കുകളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിലുള്ള പിണ്ണാക്ക് ഏതാണുള്ളതെന്ന് വെച്ചാൽ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പിണ്ണാക്കൊക്കെ നല്ല രീതിയിൽ ചെടികൾ ഗ്രോത്തിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ കടലപ്പിണ്ണാക്കുള്ളവരാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കടലപ്പിണ്ണാക്കില്ല, പകരം ഞാൻ കൊപ്ര പിണ്ണാക്ക് ഒരു കഷ്ണം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വളങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടിയാണ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടിയൊക്കെ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതേ അളവിലൊന്നും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാൻ ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പുളിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുളിപ്പിച്ചെടുക്കുന്ന സമയത്ത് പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ പുളിപ്പിച്ചെടുക്കാം, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും പുളിപ്പിച്ചെടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ പുളിപ്പിക്കുന്നത് എങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ഗുണം കൂടെ നമ്മളെ ചെടികൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുപോലെ ബക്കറ്റിലല്ലാതെ നല്ല അടപ്പുള്ളൊരു പാത്രത്തിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ പുളിപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇത് ഒരു 3 ദിവസമാണ് ഞാൻ വെക്കുന്നത്. 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇത് 3 ദിവസത്തിന് ശേഷം നമ്മൾ എടുത്തതാണ് കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിൽ എല്ലാ വളങ്ങളും നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു സ്മെല്ലാണ്. ഞാൻ 3 ദിവസം മാത്രമേ ഇത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരാഴ്ചയോ അതിൽ കൂടുതലൊക്കെ വെക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് മാത്രമേ ഇത് ചെടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ട് നേർപ്പിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ തെളി മാത്രം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇത്രയാണ് ഞാനിതിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ എത്രയാണോ വളം എടുക്കുന്നത് അതിൻ്റെ 5ഓ 6ഓ ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നേർപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വളത്തിൽ ചെടികൾ മുക്കി വെക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് അരിച്ചെടുത്തിട്ടില്ല. ഇനി സ്പ്രേ ചെയ്തിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എങ്കിൽ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ മുക്കി വെച്ചിട്ട് വളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഒരു 1-2 മിനിറ്റൊക്കെ ഈ വെള്ളത്തിൽ മുക്കി വെച്ച് കൊടുക്കണം. ചെടിയുടെ എല്ലാ ഭാഗത്തും വളം എത്താൻ ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കൂട്ടോ. കുറച്ച് സമയം പിടിക്കും എങ്കിലും ഒന്നുകൂടെ നല്ലത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെടിയുടെ എല്ലാ ഭാഗത്തും വളം എത്തും ചെയ്യും. അതുപോലെ തന്നെ വളം തീരെ വേസ്റ്റ് ആവാതെ നമുക്ക് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കൊപ്ര പിണ്ണാക്കൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ചെടിയുടെ ഗ്രോത്തിനെയും ഇത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനും ഇത് സഹായിക്കും കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾ നല്ല എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ഈ ഒരു വളം കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. പച്ചക്കറികളിൽ നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, കറിവേപ്പില ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടധികം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ കപ്പ് വീതം ഓരോ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇതുപോലെ മുക്കി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ടുള്ളൊരു ഗ്രോത്ത് വരാനും ഇത് സഹായിക്കും. ഞാനിതൊരു 3 ദിവസം മാത്രമാണ് പുളിപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി 3 ദിവസമല്ല, ഒരാഴ്ച വെക്കുന്നവരുണ്ട്, അതിൽ കൂടുതൽ വെക്കുന്നവരുണ്ട്. എത്ര ദിവസം വെക്കുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ കാഠിന്യം കൂടും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് നേർപ്പിച്ച് കൊടുത്താൽ മതി. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കാം. പിന്നെ നമ്മളിതിലിട്ടിട്ടുള്ളത് ചാണകപ്പൊടിയാണ്. പച്ച ചാണകം കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അത് കിട്ടാത്തവരാണെങ്കിൽ ചാണകപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും ഒന്ന് വളം കൊടുത്തു നോക്കൂ. നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇങ്ങനെയല്ലാതെ ഈ വളങ്ങളൊക്കെ കൂടെ നമ്മളെ ചെടിയുടെ ചുവട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഉള്ളൊരു സമയമല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, ലിക്വിഡാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കണ്ട. അതുപോലെ തന്നെ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലീഫിലൊന്നും അധികം ആവാത്ത രീതിയിൽ ചെടിയുടെ കടഭാഗത്തും റൂട്ടിലൊക്കെ നല്ല രീതിയിലാവുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നവരിങ്ങനെ മുക്കി വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ മീഡിയം നന്നായിട്ട് കുതിർന്ന് കിട്ടാനും ചെടിയുടെ എല്ലാ ഭാഗത്തും വളങ്ങളെത്താനും ഇത് സഹായിക്കും. മാത്രമല്ല ഒരു തുള്ളി വളം പോലും പുറത്തേക്ക് വേസ്റ്റായി പോവുകയും ചെയ്യൂല കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വളം പുറത്തേക്ക് പോവും. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുത്തിട്ടുള്ളത്. കഴിയുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് വളം കൊടുത്തു നോക്കൂ. നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മളെ ചെടികളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.